പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും ഈ പ്രസ്മീറ്റിൽ അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ഉണ്ടാകും പിന്നെ അറിയാവുന്നതുകൊണ്ട് തന്നെ ആദ്യം ഞാൻ സർക്കാർ പറഞ്ഞു ഫോഴ്സ് സെക്രട്ടറിയുടെ പ്രസ്മീറ്റ് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ അവർക്ക് ഉണ്ടാകണം ഉത്തരം പറയാൻ എനിക്ക് സമയമുണ്ടാകണം അതിനുശേഷം ഞാൻ അടുത്ത പരിപാടി ഷെഡ്യൂൾ ചെയ്യാൻ പാടുള്ളൂ ഇനി നന്നേ പറഞ്ഞിരുന്നു ചോദിച്ചോളൂ ഇനി ഇങ്ങനെ ഒരു പ്രസ്മീറ്റ് ഉള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഒരു ഒരു സോഷ്യൽ മീഡിയ സ്റ്റേറ്റ്മെന്റിലൂടെ എന്ന് ഞാൻ തീരുമാനിച്ചത് ഹലോ രാജു സിനിമ മേഖല റിപ്പോർട്ട് വന്നതിനു ശേഷം വിക്കറ്റുകൾ ഓരോന്നായിട്ട് വീണുകൊണ്ടിരിക്കുകയാണ് ഇതിനെ എങ്ങനെ മറികടക്കും ഇത് സിനിമാ മേഖലയെങ്ങനെ ബാധിക്കും സൂപ്പർ സ്റ്റാറുകളെ എങ്ങനെ ബാധിക്കും അറിയില്ല എങ്ങനെ ബാധിക്കണമെന്നും അങ്ങനെ തന്നെ ബാധിക്കണം ഇത് ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ അന്വേഷണം ഉണ്ടാകണം അന്വേഷണത്തൊടുവിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ട മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകും അങ്ങനെ തന്നെ അവസാനം ഉണ്ടാകാൻ അതുകൊണ്ടാണ് സാധിക്കും

അന്വേഷണങ്ങൾ ഉണ്ടായി കുറ്റകർക്ക് തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷ നടപടി ഉണ്ടാകണം ഇനി അതല്ല അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങൾ കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെടാറുണ്ട് മറിച്ചും മാതൃകാപരമായ ശിക്ഷ നടപടികൾ ഉണ്ടാകണം ഇല്ല ഇരകളുടെ പേരുകൾ മാത്രമാണ് സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ അനുസരിച്ച് ആരോപണ പേരുകൾ സംരക്ഷിക്കപ്പെടാൻ ഒരു നാട്ടിലെത്തോളം കാലം അത് നിയമ തടസ്സങ്ങളുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല സോ ദി ആ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള പേരുകൾ വിടണ്ടേ എന്നുള്ള തീരുമാനം എടുക്കുന്നത് ഞാനോ നിങ്ങളോ അല്ല ഈ ഒരു റിപ്പോർട്ട് അധികാരത്തിലേക്ക് സിനിമയിലെ ഒരു ഒരു സീനിയർ ഞാനെന്തിനാണ് ഞെട്ടുമ്പോൾ ഹേമ കമ്മീഷ് ആദ്യം സംസാരിച്ച ആൾക്കാർ ഒരാളാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്നത് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് സമഗ്രമായ ഒരു പഠനം നടത്തുവാനും അതിനെ തുടർന്ന് എങ്ങനെ ഒരു സേഫ് വർക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാനും വേണ്ടിയുള്ളത് അപ്പോ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു എന്നുള്ളത് ഞാനെന്തിനാണ് ഞെട്ടുന്നത് അതിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇത് തുടർന്ന് പോകുന്നത് തുടർന്നുള്ള നടപടികൾ എന്താണോ അറിയാൻ നിങ്ങളെപ്പോകാർഷിക അത് വലിയ വിപ്ലവമായ തീരുമാനങ്ങൾ എടുക്കും എന്നെല്ലാം പറഞ്ഞത് പക്ഷെ പിന്നീട് അത് ജാരിപ്പുകൾ ഉണ്ടായില്ല വീണ്ടും അമ്മയിൽ പരാതികൾ വരുന്നു ആ പരാതികൾ അവിടെ ആരും തുറന്നു പുറത്തുനോക്കാത്ത ഇമെയിലേക്ക് കിടക്കുന്നുണ്ട് സംഘടനയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് ട്വീറ്റ് സംഭവിച്ചിട്ടുണ്ട് ഇപ്പോൾ താങ്കളുടെ കൂടെ അഭിനയിച്ച ഒരു സ്ത്രീ ഇന്ന് പറയുന്നില്ല അവരിന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആരാച്ച ഇമെയിൽ അത് നമ്മുടെ ഉണ്ടായിട്ടില്ലായിരുന്നു ഇതൊക്കെ വളരെ പരിതാപ സംഘടന ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നെ കാണിക്കുന്നു

എന്ത് നിലപാടാണ് എന്റെ ഞാൻ വ്യക്തമാക്കിയിരുന്നില്ലെങ്കിലും എന്റെ നിയന്ത്രണത്തിലുള്ളത് എന്താണ് എന്റെ ഇമ്മീഡിയറ്റ് എനിക്ക് ചുറ്റുമുള്ള ആണ് ഞാൻ സുരക്ഷിതമാക്കാം എന്ന് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ് പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കുന്നു അതിനപ്പുറത്തേക്ക് ഞാൻ അതിലൊന്നും ഇൻവോൾഡ് ആല്ല ആകില്ല എന്ന് പറയുന്നത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം അതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പരാമർശം ഞാൻ ഇതിൽ ഇല്ല എന്ന് തീരുന്നില്ല എന്റെയോ നിങ്ങളുടെ ഉത്തരവാദിത്വം എന്റെ ഉത്തരവാദിത്വം അവിടെ തീരുന്നില്ല എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ ഇന്നത്തെ പ്രൈം ടൈമിൽ ഒരു കണ്ടെത്തുന്നതിലോ നിങ്ങളെയും ഉത്തരവാദിത്വം തീരുന്നില്ല നമ്മൾ രണ്ടുപേരും ഇതിൽ ഈക്വലി ഇൻവെസ്റ്റഡ് ആകണം അല്ലേ അങ്ങനെയല്ലേ വേണ്ടത്

ഗ്രീവൻസസ് കേൾക്കണം ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പക്ഷെ എനിക്ക് അത് ഉണ്ട് എന്ന് പറയണമെങ്കിൽ ഡയറക്റ്റ്ലി ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകണം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എന്നും എനിക്ക് പറയാൻ കഴിയില്ല ഐ ഹോപ്പ് യു